കഥ നടക്കുന്നത് അമേരിക്കയിലോ ആലത്തൂരോ അല്ല, ആഫ്രിക്കയിലോ ആലങ്ങോട്ടോ അല്ല, പിന്നെയോ കൊച്ചോളങ്ങൾ ഇക്കിളി കൂട്ടുന്ന കൊതുകിന്റെ സ്വന്തം നാടായ കൊച്ചിയിലെ 3000-ത്തോളം സുന്ദരികൾ പഠിക്കുന്ന ഒരു വനിതാ കോളേജിലാണ്. അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
ഇതെന്താ സാരിയുടെ
എവിടെ സാരി? എവിടെ?
അതെ.
ഗേൾസ് ആരും നിങ്ങൾക്ക് ബ്രീഫ് തന്നില്ല?
ഇത് നിങ്ങളുടെ യൂണിഫോം ആണോ?
അല്ല, ഡെയിലി വെറുതെ കടയിലെ പച്ചക്കറി വാങ്ങിക്കാൻ പോകുമ്പോ
അല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ നല്ല നല്ല ഭംഗിയുണ്ട്. ബാക്കിയൊക്കെ ഇതും ബാക്കിലൊരു മുല്ലപ്പൂ, ഇതുപോലെ നിങ്ങളും ഈ മുല്ലപ്പൂ ബാക്കിൽ വെച്ചിരുന്നെങ്കിൽ അല്ലേ, ആക്ച്വലി ഗുഡ് അല്ലേ? It's A fusion of അല്ലേ, ഒരു അവിയൽ ലുക്കായിരുന്നു അത്.
നന്നായി. The best possible way, ഏറ്റവും മികച്ചതായ രീതിയിൽ നിങ്ങളുടെ പ്രിയ താരം ധ്യാനെ ഇട്ട് തന്നിരിക്കുന്നു.
അതെ.
എൻജോയ്. കല്യാണം കഴിച്ച കുട്ടിയാർക്കടാ? പ്രാരാബ്ദം ആർക്കാണ്?
അതെനിക്ക് തെറ്റുപറ്റിപ്പോയതാ.
ബുദ്ധിമുട്ട് ആർക്കാണ്?
കല്യാണം കഴിഞ്ഞില്ലേ?
അതെ അതെ അതെ, അത് തെറ്റാണോ? കല്യാണം കഴിഞ്ഞ ക്രഷ് തോന്നൂല കല്യാണം കഴിഞ്ഞ ആൾക്കാരോട്? എനിക്ക് എത്രയോ കല്യാണം കഴിഞ്ഞ സ്ത്രീകളോട് ക്രഷ് തോന്നി. ഈ ചേച്ചി പണ്ട് കണ്ടിരുന്നപ്പോ എന്ന് പറഞ്ഞ പോലെ.
ഞാൻ ഈ ഒരു കാര്യം പറയട്ടെ?
ചേച്ചി സത്യം പറയാം.
ചേച്ചി ചേച്ചി വിളിച്ച്
ഞങ്ങൾ ഇന്നൊരാളെ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെ ചൂസ് ചെയ്യും?
ഇത് മറ്റേ ഡേറ്റിംഗ് ഷോ.
അതിനിപ്പോ സിംഗിൾ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഞാൻ പോകുന്നു, ബൈ ബൈ.